നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് പൗരാണികരായിട്ടുള്ള ഋഷിവര്യന്മാര് ഗഹനങ്ങളായിട്ടുള്ള ആശയങ്ങളെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകരുന്നതിന് വേണ്ടിയിട്ട് സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടത്. അതിന് നമ്മൾ പല ഉദാഹരണങ്ങൾ പറഞ്ഞു. 50 കൊല്ലത്തിനു മുമ്പ് ഉള്ള ആളുകളോട് പറഞ്ഞാൽ ഇന്ന് കാണിക്കുന്ന ഉദാഹരണങ്ങൾ മൊബൈലിൻ്റെയോ TVയുടെയോ ഒന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ല. അവർക്ക് വേണമെങ്കിൽ ഒരു റേഡിയോയുടെ കാര്യമൊക്കെ പറയാം. നമ്മളുടെ ട്രാൻസ്മിഷൻ്റെ കാര്യം പറയുമ്പോൾ റേഡിയോ വരെയൊക്കെ അവരോട് പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ ഒരു 500 കൊല്ലം മുമ്പുള്ളവരോട് അത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ 1000 കൊല്ലം മുമ്പ് ഉള്ളവരോട് പറയാനുള്ളതിനൊക്കെ ലിമിറ്റുണ്ട്. കാര്യങ്ങളെ നമ്മൾ ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ഒന്ന് മനസ്സിലാക്കിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണങ്ങൾ പറയുന്നതിന് ഓരോ കാലഘട്ടത്തിലും വളരെ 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 വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപമകളെയാണ് നമ്മൾ ഉപയോഗിക്കുക. മാനദണ്ഡം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ ഒരു 50 കൊല്ലമോ 100 കൊല്ലമോ കഴിയുമ്പോൾ ഉള്ള ആളുകളോട് പറയണമെങ്കിൽ ഇന്നത്തെ ഈ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതിനേക്കാൾ വളരെയധികം ഈസിയായിട്ട് ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മളുടെ ഗ്രഹണ പടുത, നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയുടെയും കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് മാറി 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 വരും. അത് നമ്മൾ നേരെ ദൈവം എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും മേളിലെന്ന് പറയും. അത് പണ്ടുള്ളവർക്ക് എല്ലാം വിശ്വസിക്കാം. കുറെ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളവരും എല്ലാം മേളില് ആകാശത്തിലിരിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞ അവർക്കൊക്കെ അത് ഏതാണ്ട് ദൈവത്തിനെ കുറിച്ചൊക്കെ മനസ്സിലാവും. പക്ഷെ ഇന്നുള്ളവരോട് അത് പറഞ്ഞാൽ മേളിലിരിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ വലിയ കൺഫ്യൂഷനായി പോകും ഇന്നത്തെ കാലത്ത്. എന്താ കാര്യം? ഇന്നെല്ലാവർക്കും അറിയാം, നമ്മൾ മേളിലേക്ക് ചൂണ്ടിയാൽ അത് മേളെന്ന് പറഞ്ഞൊരു അർത്ഥമില്ല. ഭൂമിയുടെ അപ്പുറത്ത് അമേരിക്ക നിൽക്കുന്നവൻ മേളിലേക്ക് ചൂണ്ടുമ്പോൾ നമ്മൾ കീഴേക്ക് ചൂണ്ടുന്ന പോലെയാണ്. ഭൂമിയെ സംബന്ധിച്ച് മാത്രമാണ് മേലും കീഴും ഒക്കെ ഉള്ളത് നമ്മൾ പറയുമ്പോൾ.
മനസ്സിലാണ്ടോ? അതുകൊണ്ട് ദൈവം മേളിലേക്ക് ചൂണ്ടിയാലും താഴേക്ക് ചൂണ്ടിയാലും എങ്ങനെ വന്നാലും അത് ഭൂമിയിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നവർ ചൂണ്ടുന്നത് പോലെയല്ല അടുത്തൊരു ഭാഗത്ത് നിൽക്കുന്ന വേറൊരു ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്നവർ ചൂണ്ടിയാൽ നേരെ ഓപ്പോസിറ്റായി പോകും. നമ്മളുടെ ഭൂമിയുടെ ഓപ്പോസിറ്റിൽ അതിന്റെ പകുതി ഭാഗത്താണെങ്കിലും വേറെ വിധത്തിലേക്ക് പറഞ്ഞു പറഞ്ഞു വരുമ്പോഴോ ഒരാൾ ചൂണ്ടുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഡയറക്ഷൻ ആയിരിക്കും വേറൊരാൾ ചൂണ്ടുമ്പോൾ ഉണ്ടാകുക എന്ന് പറയേണ്ടി വരും. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയില്ല. മനസ്സിലാണ്ടോ? പകല് അനുഭവിക്കുമ്പോൾ തന്നെ ഒരു രാജ്യത്ത് അനുഭവിക്കുന്നയാൾ പകലാണ് എങ്കിൽ പോലും അതിൻ്റെ ചിലർക്ക് കാലത്തേക്കുള്ള സമയമായിരിക്കും, ചിലർക്ക് വൈകുന്നേരമുള്ള സമയമായിരിക്കും, ചിലർക്ക് ഉച്ചയ്ക്കുള്ള സമയമായിരിക്കും. അവരൊരേ സമയം പകലാണെന്ന് പറഞ്ഞാൽ തന്നെ വ്യത്യാസം വരും. അമേരിക്കയിലുള്ളവർക്ക് ഇവിടെ പകലാണെന്ന് പറയുമ്പോൾ അവിടെ രാത്രിയാവും. അപ്പോൾ അതുകൊണ്ട് മേള് കീഴ് എന്നൊക്കെ പറയുന്നത് മനസ്സിലാകുന്ന ഒരു കാലഘട്ടത്തിൽ അത് മനസ്സിലായി, എല്ലാം ക്ലിയറായിട്ട് മനസ്സിലാകും. പക്ഷെ അത് മനസ്സിലായത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ നമുക്കതുപോലെ തന്നെയാണ്. ഇപ്പോൾ നമുക്കെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നത് ഈ കാലഘട്ടത്തിന്റെ അനുസരിച്ചിട്ടാണ് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നത്. അത് മനസ്സിലായതാണോ? അത് മനസ്സിലായതാണ്, പക്ഷെ ശരിയാണോ? ശരിയല്ല. എന്താ വെച്ചാൽ ശരി എന്ന് പറയുന്ന ഒരു കാര്യം പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ പറ്റുകയില്ല. ശരി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരേ ഒരവസ്ഥ, അതിൻ്റെ അപ്പുറത്തേക്ക് മാറിയാലും ഇപ്പുറത്തേക്ക് മാറിയാലും അത് തെറ്റിപ്പോവും. ശരി ഒന്നേ ഉള്ളൂ. 4 3 7 എന്ന് പറഞ്ഞാൽ അത് ശരി എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ തെറ്റുകൾക്ക് എന്താണ്? അനന്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. 7 എന്നൊഴിച്ച് ബാക്കിയെല്ലാം 4 3 കൂടി കൂട്ടിയാൽ 7 എന്നൊഴിച്ച് ബാക്കി എത്ര അനന്ത അക്കങ്ങൾ പറഞ്ഞാലും അത് തെറ്റായിരിക്കും. അപ്പോൾ തെറ്റുകൾക്ക് സാധ്യതകൾ വളരെയധികം ഉണ്ടാകാമെന്നല്ല ഉണ്ട്. പക്ഷേ ശരി എന്ന് പറയണതിന് അന്യസാധ്യത ഇല്ല. ഏതാണ്? അതിനെയാണ് ശരി എന്ന് പറയുന്നത്. അങ്ങനെ ഒരെണ്ണം പ്രപഞ്ചത്തിൽ ഇല്ല. പിന്നെ എങ്ങനെയാണ് പ്രപഞ്ചത്തിലെ ശരി എന്ന് പറയണത്? പ്രപഞ്ചത്തിൽ ശരി എന്ന് പറയുന്നത് കാലദേശ വൈയക്തികമായിട്ടുള്ള ആ വ്യത്യാസങ്ങളിൽ ഏതാണ് ഏറ്റവും അനുയോജ്യം, നമ്മളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്, അതിനെ ശരി എന്ന് നമ്മൾ ഒരു കോംപ്രമൈസിലെത്തുകയാണ്. അതുകൊണ്ട് ഒരു ഏറ്റവും കൂടുതൽ നമുക്ക് ഓരോരുത്തർക്കും എന്നല്ല, ഓരോ സൊസൈറ്റിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ടുള്ള ഒന്നിനെ ശരി എന്നങ്ങോട്ട് ആ സൊസൈറ്റി അംഗീകരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഉച്ചയാണ് എന്ന് പറഞ്ഞാൽ ഈ സൊസൈറ്റിയിലുള്ളവർക്കെല്ലാം ഇത് ഉച്ചയാണ്. പക്ഷെ അമേരിക്കയിലുള്ളവർക്കത് പറ്റുന്നില്ല. മനസ്സിലാണ്ടോ? അപ്പോൾ എത്ര ഏരിയയിൽ വരെയുള്ളവർക്ക് അത് പറയാൻ പറ്റുമോ? പക്ഷെ എന്നിട്ടൊരളവ് തിരിച്ചിട്ട് നമ്മൾ ഇതിനെ സമയവും, നമ്മളുടെ സമയം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന് പറഞ്ഞാൽ ആ സമയവും മാറും. അത് വേറൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ സമയത്തിലും വ്യത്യാസം വരും. അപ്പൊ സമയം, നമ്മളുടെ ആ പകലിന്റെ അവസ്ഥ, ഇതൊക്കെ പറയുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിനാണ് ഉദാഹരണങ്ങൾ. ഈ ഉദാഹരണങ്ങൾ വച്ചുകൊണ്ടാണ് നമ്മൾ വേറൊന്നും മനസ്സിലാക്കുക. അപ്പൊ അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് ഒക്കെ പോലെ തന്നെ മനസ്സിലാക്കണം, എല്ലാ കാര്യങ്ങളും എന്താണ് സ്ഥല കാല വൈയക്തികമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനകത്താണ് ശരിതെറ്റുകളും നന്മതിന്മകളും ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ളവരുടെ നന്മയല്ല വേറൊരാളുടെ നന്മ, ഇവിടെയുള്ളവരുടെ തിന്മയല്ല വേറൊരാളുടെ തിന്മ എന്ന് മനസ്സിലാവും. പക്ഷേ ഒരേ സൊസൈറ്റിയിൽ ഒരേ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ജീവിക്കുന്നവർക്ക് അവരുടെ ഉള്ളിലുള്ള നന്മകൾ അടുത്ത് നിൽക്കുന്നയാളുടെ നന്മയും ഇയാളുടെ നന്മയായിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ കോംപ്രമൈസിൽപ്പെട്ടിരിക്കുന്നത് കാരണം അതിനെ ആ സൊസൈറ്റിയുടെ നന്മ, അതാണ് നന്മ നമ്മൾ പറയുന്നത്. മനസ്സിലാണ്ട? അതൊരു കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കാഴ്ചകൾ ഓരോ വ്യക്തികളുടെയും വ്യത്യസ്തമായിട്ടുള്ള ആ കാഴ്ചകളെ, അനുഭവങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരും. അതുകൊണ്ട് അദ്ദേഹം പറയണതും ഞാൻ പറയണതും ഒക്കെ ശരി എന്നങ്ങോട്ട്. ഇപ്പൊ സമയം എത്ര ആയി എന്ന് ചോദിച്ചാൽ നമ്മളൊരു കോംപ്രമൈസിലാണ് സമയം പറയണത്, അല്ലാണ്ട് സമയം ഒന്നായത് കൊണ്ടല്ല.
സമയം വ്യത്യസ്തമാണ്. അത് ഇവിടുത്തെ സമയവും ആസ്ട്രേലിയയിലെ സമയവും ഒക്കെ വ്യത്യാസം വരുന്നത് പോലെ അമേരിക്കയിൽ തന്നെ പല ടൈം സോൺസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് പറയുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും സമയം മാറ്റി മാറ്റി നമ്മളുടെ വാച്ചിൽ ക്രമീകരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പക്ഷേ ഇന്ത്യയിൽ ചോദിക്കുമ്പോൾ ഇപ്പം എത്ര സമയമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന സമയം എന്ന് പറഞ്ഞാൽ ആ സമയം നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ട് ഒന്നാക്കി വച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് സമയം വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് എന്നാൽ സമയത്തിന്റെ അളവ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ കുറെ ക്ലാസ്സിന് മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞാണ്. സമയത്തിന്റെ അളവ് അതും തെറ്റാണ്. ഓരോരുത്തരുടെ സമയമല്ല വേറൊരാൾ. പക്ഷെ കോംപ്രമൈസിലാണ് നമ്മൾ ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. ഒരു കച്ചേരി കേൾക്കാൻ പോകുന്ന ഉദാഹരണമൊക്കെ പറഞ്ഞ ഓർമ്മയില്ലേ? എനിക്ക് നല്ല കച്ചേരി ഭയങ്കരമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ, എൻ്റെ ഡ്രൈവറാണെങ്കിൽ എന്ത് ചെയ്യും? അയാൾക്ക് ഈ ക്ലാസിക്കൽ മ്യൂസിക് ഒന്നും ഇഷ്ടമില്ലാത്ത ഒരു ഡ്രൈവറെ വിളിച്ചുകൊണ്ടാണ് ഞാൻ പോയിരിക്കുന്നതെങ്കിൽ എൻ്റെ ഡ്രൈവർക്ക് അത് വലിയ സമയമായിട്ട് തോന്നും, ബോറടിച്ച്. പക്ഷെ എനിക്കൊരു മണിക്കൂർ എന്നുള്ളത് 15 മിനിറ്റായിട്ടാണ് തോന്നി. കോംപ്രമൈസിൽ ഒരു മണിക്കൂർ എന്ന് നമ്മൾ പറയുന്നത് സൂര്യനുദിച്ച് അടുത്ത ദിവസം സൂര്യനുദിക്കുന്നത് വരെയുള്ള സമയത്ത് 24 മണിക്കൂർ എന്ന് കണ്ടുകൊണ്ട് അതിനെ ഭാഗിച്ച് നമ്മൾ ഒരു മണിക്കൂർ എന്നുള്ളൊരു കോംപ്രമൈസിലെത്തിയിരിക്കുക. ആ ഒരു മണിക്കൂർ എന്നെ സംബന്ധിച്ച് 15 മിനിറ്റായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷെ അയാളെ സംബന്ധിച്ച് 2 മണിക്കൂർ ആയിട്ടാണ് തോന്നുന്നത്. അത്ര വലിയ വ്യത്യാസം വരും. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കോംപ്രമൈസാണ്. അതുകൊണ്ട് നമുക്ക് ഉദാഹരണങ്ങൾ സഹിതം ഉപമകളും ഉദാഹരണങ്ങളും ഒക്കെ ആയിട്ട് ആണ് നമ്മൾ കാര്യങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കാലഘട്ടം വ്യത്യാസം വരുമ്പോഴും അതിൻ്റെ മറ്റ് വ്യത്യാസങ്ങളും പ്രകൃതിയിൽ വരുന്നതനുസരിച്ച് ഉപമകൾക്കും വിദ്യാഭ്യാസ രീതിയിലുള്ള വ്യത്യാസം, കണ്ടുപിടുത്തങ്ങളുടെ വ്യത്യാസം, ഇതൊക്കെ അനുസരിച്ച് കാലഘട്ടങ്ങളുടെ അനുസരിച്ച് ഈ ഉപമകൾ മാറി മാറി വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഉപമകളെ പറ്റി പറയാതെ, പറഞ്ഞാൽ അന്നത്തെ ഉപമ പറഞ്ഞാൽ വേറൊരാൾക്ക് മനസ്സിലാകാതെ വരും. അതുകൊണ്ട് തന്നെ ഈ ഉപമകൾ വളരെ കാലങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഗഹനമായിട്ടുള്ള കാര്യങ്ങളെ പറയുമ്പോൾ ഉപമയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ആ കാര്യങ്ങളെയാണ് സിംബൽസ് എന്ന് പറയുക, സംജ്ഞകൾ എന്ന് പറയും. അത് അനലൈസ് ചെയ്തെടുക്കണം. ഉപമകൾ അനലൈസ് ചെയ്യണ പോലെ, മനസ്സിലാണ്ടോ?
ബുദ്ധിയില്ലാത്തവരോട് എന്തടാ കഴുത എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് പോലെ, കഴുത എന്ന് പറയുമ്പോൾ അതിന് ബുദ്ധിയില്ലെന്നൊരു കോംപ്രമൈസിലാണ്, അതിന്റെ ബുദ്ധി എത്രയുണ്ടെന്ന് അളന്നിട്ടല്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ കഴുതയ്ക്ക് നമ്മളെക്കാൾ ബുദ്ധി കുറവാണെന്നാണ് ഒരു കോംപ്രമൈസിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ബുദ്ധി കുറഞ്ഞവനെ കഴുതയെന്ന് പറയും. കുറെ കഴിയുമ്പോഴത്തേക്ക് ഈ മാറ്റം വന്നു കഴിയുമ്പോൾ കഴുതയെന്ന് വിളിക്കുന്നത് ബുദ്ധി കുറഞ്ഞവനെ ആകണമെന്നില്ല ചിലപ്പോൾ, അത് നമുക്ക് പറയാൻ പറ്റുകയില്ല. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട്, നെപ്പോളിയൻ എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ നെപ്പോളിയൻ ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ എല്ലാവരും സ്വർണ്ണ സ്പൂൺ ഉപയോഗിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നെപ്പോളിയൻ അലുമിനിയത്തിന്റെ സ്പൂണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്താ കാര്യം? അത്ര സിമ്പിളായിട്ടുള്ള ജീവിതം നയിച്ചു എന്നാണ് ഇപ്പൊ നമ്മളത് പറഞ്ഞാൽ. ഇപ്പോൾ ഒരാൾ അങ്ങനെ ചെയ്യാണ്, അലുമിനിയത്തിന്റെ സ്പൂൺ അല്ലെങ്കിൽ സ്റ്റീലിന്റെ സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നു. നമ്മളെല്ലാം സ്വർണത്തിന്റെ സ്പൂൺ ഉപയോഗിച്ച് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റിയാണ് ഇപ്പൊ മനസ്സിലാക്കുക. പക്ഷേ നെപ്പോളിയൻ അലുമിനിയത്തിന്റെ സ്പൂൺ ഉപയോഗിച്ച് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റി കാണിക്കാനില്ല. അന്ന് ആ അലുമിനിയത്തിനായിരുന്നു സ്വർണത്തിനേക്കാളും വിലയുള്ള വസ്തു. അതുകൊണ്ട് നമ്മൾ ആ അർത്ഥം, നെപ്പോളിയൻ എല്ലാവരും സ്വർണ്ണ സ്പൂൺ ഉപയോഗിച്ചപ്പോൾ നെപ്പോളിയൻ അലുമിനിയം സ്പൂൺ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് അതുകൊണ്ട് ശരിയായിട്ടുള്ള അർത്ഥമുണ്ടായതെന്ന് മനസ്സിലാകില്ല. അപ്പോൾ നമ്മൾ സിമ്പിൾസിനെ, സംജ്ഞകളെയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഏത് കാലഘട്ടത്തിൽ ആണോ അതിനനുസരിച്ച് അതിനെ നമ്മൾ അനലൈസ് ചെയ്യാൻ ആദ്യം പഠിക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ പൗരാണിക ബിംബങ്ങളെ എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത്, അതിൻ്റെ മെത്തേഡ് ഓഫ് അനാലിസിസ് അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇതിനകത്ത് ഈ പൗരാണികമായിട്ടുള്ള സിമ്പിൾ, പൗരാണിക സംജ്ഞകളുടെ അല്ലെങ്കിൽ ബിംബങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് നിന്നുകൊണ്ട് അന്നത്തെ ഉപയോഗിച്ചാൽ അത് മനസ്സിലാകില്ല. മനസ്സിലാണ്ടോ? അതുകൊണ്ടാണ് സഹസ്രനാമം എന്ന് നമ്മൾ ദൈവത്തിന് പല ദൈവങ്ങളുടെ പേരിൽ സഹസ്രനാമം പറയും. അത് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് 1000 നാമങ്ങൾ ഒപ്പിച്ച് പറയാനാണ് നമ്മൾ മനസ്സിലായത്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അനന്തം എന്നുള്ള അർത്ഥത്തിലാണ് അന്നത്തെ കാലത്തിലെല്ലാം. സഹസ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 1000 എന്നുള്ള ഒരു എണ്ണത്തിലല്ല. സഹസ്രം എന്ന് പറഞ്ഞാൽ അനന്തം, അനന്തനാമങ്ങളുണ്ട് ഈശ്വരൻ എന്നാ പറയണത്. അപ്പൊ എന്താണ് അർത്ഥം? നാമങ്ങൾ എന്തിനുള്ളതാണ്? തിരിച്ചറിയാനുള്ളതാണ് വ്യക്തിയെ.
അനന്തനാമം ഉണ്ടെന്ന് പറഞ്ഞാലോ തിരിച്ചറിയലില്ല എന്നർത്ഥം. അല്ലാതെ 1000 നാമങ്ങൾ എഴുതി വെച്ച് അത് ദൈവത്തിന്റെ നാമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. മനസ്സിലാണ്ടോ? ദൈവത്തിന് നാമമില്ല, രൂപമില്ല. രൂപവും നാമവും ഒക്കെ ഉണ്ടെങ്കിൽ അത് ദൈവമാകുകയില്ല. പിന്നെ എന്താണ് അത്? നമുക്ക് ഓരോന്ന് A for apple, B for bird, C for cat എന്നൊക്കെ പഠിക്കുന്നത് പോലെ ആദ്യം ABCD പഠിക്കാൻ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത് പോലെ പഠിച്ചു വരുന്ന ഏറ്റവും താഴെയുള്ള ക്ലാസ്സുകളാണ് അതൊക്കെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. സംജ്ഞകളെ പറ്റിയുള്ള കൂടുതൽ വിവരണങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.